നിങ്ങൾ ഇങ്ങനെ പാട്ടുകൾ എപ്പോഴും എല്ലാ ദിവസവും മിക്സ് ചെയ്തുകൊണ്ടിരിക്കും?
ഇല്ല, രാവിലെ എണീക്കും, ഒരു ചായ അല്ലെങ്കിൽ ഒരു കാപ്പി, പിന്നെ മിക്സിങ്.
അല്ല, നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നതാണ്.
വീട്ടിൽ പിള്ളേരുണ്ട്, ഫാമിലി ഉണ്ട്.
But still, you know, ഇപ്പം പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ ഇത്ര എല്ലാ ദിവസവും പോയി കഴിക്കുവോ, നിങ്ങൾ ഈ ചെയ്യുന്ന ഇവിടെ? ഞാൻ അങ്ങനെയല്ല, ഇങ്ങനെ.
അല്ല, അത് ഇത് മെയിനായിട്ട് it's it's like a practice. ഇത് ചെയ്തില്ലെങ്കിൽ you you will lose touch.
Yeah.
അപ്പോൾ എല്ലാ ദിവസവും അതൊന്ന് മൂഡുള്ളപ്പോൾ ചെയ്യും. ആഴ്ചയിൽ എന്താ എ- എ- എങ്ങനെ പോലും ഒരു ഫോർ ഡേയ്സ് വർക്ക് ചെയ്യും. ബാക്കി ഒരു മൂന്ന് ദിവസം I just relax when you feel like it.
And നിങ്ങളിപ്പോ പറഞ്ഞല്ലോ ഫാമിലി ഉണ്ട്, മക്കളുണ്ട്. How how are they enjoying it?
They they love it. They they are both into like dancing, Bharatanatyam അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞു.
ആ
So basically focusing on art.
വേറെ എവിടെയെങ്കിലും നിങ്ങളൊരു ഡ്രീം ഡെസ്റ്റിനേഷൻ ഉണ്ടോ ജസ്റ്റ് you D J ചെയ്യാൻ വേണ്ടി?
അന്റാർട്ടിക്ക. ഓ, എന്തായാലും എല്ലാം ഉരുകും. അപ്പം.